തിരുവനന്തപുരത്ത് ആര്യങ്കോട് KAAPA കേസ് പ്രതിക്ക് നേരെ SHO വെടിയുതിർത്ത സംഭവം. പ്രതി കൈരി കിരൺ പോലീസിനെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. പ്രതി മുൻപും പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചതായാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടാഴ്ച മുൻപായിരുന്നു സംഭവം. കൂടുതൽ വിവരങ്ങളുമായി MS വീണയുണ്ട്. വീണ, പറയൂ.
പ്രതിയെ പിടികൂടാനായിട്ട് അന്വേഷണ സംഘം ഇപ്പോൾ, അതായത് പോലീസ് സംഘം ഇപ്പോൾ ഇന്ന് രാവിലെ എത്തിയപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട അക്രമം ഉണ്ടായ സാഹചര്യത്തിലാണ് ആര്യങ്കോട് SHOയ്ക്ക് വെടിയുതിർക്കേണ്ടി വന്നത്. അതിന് തൊട്ട് മുമ്പ്, അതായത് അതിന് തൊട്ട് മുമ്പുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്നത്തെ ദിവസത്തെ ദൃശ്യങ്ങളല്ല. ഇതുമായി ബന്ധപ്പെട്ട് KAAPA നാടുകടത്തൽ നിയമം ലംഘിച്ചുകൊണ്ട് ഇയാൾ വീണ്ടും നാട്ടിലേക്ക് മടങ്ങി വന്നൊരു സാഹചര്യത്തിൽ ആ നോട്ടീസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയപ്പോൾ ഇയാൾ വെട്ടുകത്തിയേന്തി ഉദ്യോഗസ്ഥരെ ആക്രമിക്കുവാൻ ശ്രമിച്ചതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ JanamTV പുറത്തുവിടുന്നത്. പ്രതി മുമ്പും ഇത്തരത്തിൽ സമാനമായ രീതിയിൽ തന്നെ പോലീസിനെ ആക്രമിക്കുവാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ആക്രമണ സ്വഭാവമുള്ള ആളാണ് പ്രതി എന്ന് മനസ്സിലാക്കാൻ ഈ ദൃശ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. രണ്ടാഴ്ച മുമ്പാണ് ഈ ഒരു സംഭവം നടന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് തുടർ നടപടികളുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് സംഘം ആര്യങ്കോട് വീട്ടിലേക്ക് എത്തിയത്, അതായത് കൈലഗിരി കിരണിന്റെ വീട്ടിലേക്ക് എത്തിയത്. വീട്ടിലെത്തിയപ്പോൾ തന്നെ ഇയാൾ സമാനമായ രീതിയിൽ തന്നെ വെട്ടുകത്തി ഏന്തി പോലീസിനെ ആക്രമിക്കുന്ന തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തി. ആ ആക്രമണ സമയത്താണ് പോലീസ് വെടിയുതിർത്തത്. വെടിയുതിർത്തതിൽ ഇയാൾക്ക് പരിക്കില്ല എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല ഇയാളുടെ പേരിൽ 12-ലധികം ക്രിമിനൽ കേസുകൾ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള വിവരങ്ങളാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. നാട് കടത്തപ്പെട്ട പ്രതിയായിരുന്നു. എന്നാൽ നാട് കടത്തൽ ഉത്തരവ് ലംഘിച്ചുകൊണ്ടാണ് ഇയാൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വീട്ടിലെത്തിയത്. അന്വേഷണ സംഘം എത്തുമ്പോൾ, police ഉദ്യോഗസ്ഥരെത്തുമ്പോൾ അക്രമ സ്വഭാവമാണ് ഇയാൾ പ്രകടിപ്പിക്കുന്നത്.
Okay
ഗൗതം.
S S S okay Veena, okay.